ഓൻ അവിടെ വന്നിട്ടുണ്ട്. ഓൻ ഇടങ്ങേറാക്കി കൊടുക്കാട്ടോ. ഇവനാണെങ്കിൽ കുരച്ച് കഴിഞ്ഞാൽ നിർത്തൂല. അപ്പൊ എന്തായി, അച്ഛൻ ചീത്ത പറഞ്ഞാണ്ട് നിർത്താണേ. അച്ഛനെ ഭയങ്കര പേടിയാ.
പൊട്ടിക്കട്ടെ, എടുത്താ കാണിച്ചു.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അപ്പു ഞാനെന്ന് പറഞ്ഞാൽ കേക്ക് തന്നെയല്ല കേട്ടോ, അച്ഛൻ പറയണം.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. എവിടെ എടുത്താ എടുത്താ പൊട്ടിക്കട്ടെ. ഓനെ ഞാൻ കാണിച്ചു തരാം. എവിടെ എവിടെ?
ആണോ? അച്ഛനെ ഭയങ്കര പേടിയാണ്.
ഇങ്ങോട്ട് വാ.
അച്ഛനിപ്പോ അവിടെ ഇരിക്കണോടത്ത് നീച്ചേ.
ഇവിടെ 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 അവിടെ ഇനി പോയാ ഞാൻ കാണിച്ചു തരാം. അവിടെ
ആണോ? അച്ഛനെന്താ പേടി? ഇവിടെ ഒരാളെങ്കിലും പേടി വേണ്ടേ? മറ്റവൻ അതിനനുസരിച്ച് വികൃതിയായിട്ട് കൊടുക്കട്ടെ ഗേറ്റിനടെ.
അവിടെ നിൽക്കുകയാണ്.
കണ്ടോ, അവൻ ഗേറ്റ് പോ തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യണ്ടേ.
ഞാൻ ഉള്ളിൽ പോകട്ടോ. ഞാൻ പോയാൽ മാറും കേട്ടോ.
അച്ഛൻ ഉള്ളിൽ പോണ്ടേ. അച്ഛൻ പോയടാ, അച്ഛൻ പോയി. അതാ പോയി അച്ഛാ, അച്ഛൻ പോയി. ഓ പോയി, ഓ പോയി. ഇവിടെ ഇവിടെ പോര്. അപ്പോ അച്ഛൻ പൊട്ടിക്കാൻ വേണ്ടി പോയേക്കാണ്. അച്ഛാ ഓൻ കോരടങ്ങി, ഓൻ കോരടങ്ങി. അതാ അതാ അപ്പൊ അച്ഛ
എവിടെ എവിടെ എവിടെ?
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
എന്നോട് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞില്ലേ? കേറട്ടെ,
അപ്പൊ ഇങ്ങോട്ട്, അപ്പൊ ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഉള്ളിൽ പോ. പോട്ടെ.
ചീത്ത പറഞ്ഞാട്ടോ ഉള്ളിക്ക് പോയി. ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരുന്നോളി, അപ്പൊ ഇവിടെ ഇരുന്നോളി കേട്ടോ.
ദീപം.
തെറ്റിപ്പോയി വന്നിട്ട്. അപ്പോ
രഥം.
അപ്പോ അച്ഛൻ പോയി, ഇങ്ങോട്ട് പോര്. അല്ലെങ്കിൽ കൊര നിർത്തൂലേ. ഇവനാണെങ്കി ഗേറ്റ് തുറക്കാൻ മുട്ടി നിൽക്കുകയാണ് ഇപ്പം പേടിച്ചിട്ട്.
ഗേറ്റ് തുറന്നു കടിച്ചില്ലേ?
ഗേറ്റ് തുറക്കട്ടെ.
വേണ്ട.
ദീപം. ദീപം.
അപ്പോ ഓടി വാടാ.
ഞാൻ അങ്ങോട്ട് പോയി, ഞാൻ അങ്ങോട്ട് പോയി
വണ്ടി വാ, വണ്ടി വാ, വണ്ടി വാ, വേഗം വാ.
ദീപം.
ഓ ഇങ്ങോട്ട് കേറും, വേഗം വാ. അതിനുണ്ട്.
മാറ്റി കൊടുത്തു.
അച്ഛൻ എന്തൊരു പേടിയാണോ. അച്ഛൻ പോയിട്ടോ. അതാ വായലടച്ചു, വായലടച്ചു.
ധനം.
ആ ആ സ്റ്റാർട്ടാക്കിയേ.
മര. മതി.
ആ ആ ആ ഓനതിൻ്റെ കൂടെ.
ധനം മര.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ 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 വാ. വാണ്ട കുട്ടി. ഓനെ കൈ കിട്ടിയപ്പോ ഉണ്ടല്ലോ. അതാ അച്ഛൻ വന്നു, അച്ഛൻ വന്നു, അച്ഛൻ വന്നു.
അപ്പൊ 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 ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, പോര്.
ഇങ്ങോട്ട് വാ.
പോര് പോര്, വേഗം പോയിക്കോ, വേഗം പോയിക്കോ എൻ്റെ കുട്ടി, വേഗം പോയിക്കോട്ടോ. അച്ഛൻ്റെ കയ്യിൽ ഈ ട്യൂബുണ്ട്, ആ ട്യൂബ് ഭയങ്കര പേടിയാ നിലത്തിട്ട് സൗണ്ട് ഉണ്ടാക്കിയാല്. അപ്പൂച്ചോ, അച്ഛൻ പേടിപ്പിച്ചോ എൻ്റെ കുട്ടീനെ? അച്ഛൻ പേടിപ്പിച്ചോ? അമ്മേനാണ് നോക്കണ കേട്ടോ. അമ്മ അന്ന് എന്തെങ്കിലുമൊക്കെ പറയേ. അപ്പൂച്ചോയ് എന്റെ ഒരാളായിട്ട് അച്ഛൻ പോയിട്ട് അതിൽ പോയേ, അവിടെ ഒളിഞ്ഞു നിൽക്കണ്ടേ.
അപ്പു അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? പോണ്ട.
ആ പോണ്ട. ഓനതിന് ഏതുണ്ടാക്കണം?
പോണ്ട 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 അപ്പു പോണ്ട.
ഓനവിടെ ഗേറ്റിന്റെ അവിടെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വന്നാ അപ്പൊ എങ്ങനെ അടങ്ങിക്ക?
അപ്പു പോണ്ട പോണ്ട.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, സ്വത്ത് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര് കേട്ടോ. നമുക്ക് ഗേറ്റ് തുറക്കാം, ഗേറ്റ് തുറക്കാം. അപ്പോ വാ, ഞങ്ങളെ ഗേറ്റ് തുറന്നു കണ്ടോ. ഓനാദ്യം കേട്ടോ, കുറെ നേരം ഇവിടെ നിൽക്കും.
ഓനോട് ഞാൻ പറഞ്ഞു വെറുതെ കുരക്കണ്. ഇങ്ങോട്ട് വാ.
ഓൻ കൊരർത്തിയല്ലോ. ആ പോയിക്കോ, ഉള്ളു പോയിക്കോ, ഉള്ളു പോയിക്കോ, ഉള്ളു പോയിക്കോ, ഉള്ളു പോയിക്കോ, ഉള്ളു പോയിക്കോ.
പോയിക്കോട്ടെ, വേഗം.
അപ്പുച്ചാണ് നല്ല കുട്ടി. ഇപ്പൊ നല്ല കുട്ടി, എന്തോരം നല്ല കുട്ടിയാണ് അറിയാം, ഉണ്ടല്ലോ നല്ല കുട്ടി. അപ്പൊ ഇതാട്ടോ ഒരാളെയാണ് ഇവിടെ പേടിയുള്ളത്. ഇല്ല അപ്പോ അല്ലേ?